വിവേകബുദ്ധിയില്ലാത്ത പക്ഷിമൃഗാദികൾക്ക് എങ്ങനെയാണ് വിവേകബുദ്ധിയുള്ള മനുഷ്യജന്മം ലഭിക്കുന്നത്? വിവേകബുദ്ധിയില്ലാത്ത പക്ഷിമൃഗാദികൾക്ക് നമ്മളങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞോ? അതെങ്ങനെയാ തീരുമാനിക്കുന്നേ? ഇവിടെ സ്ഥിരമായിട്ട് ഒരു ഓലച്ചാത്തൻ ഞാലിച്ചാത്തൻ എന്നൊക്കെ പറയുന്ന പക്ഷി സ്ഥിരമായിട്ട് ഇവിടെ വരുമായിരുന്നു. രാവിലെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണ സമയമാകുമ്പോൾ അത് വരും, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനപ്പോൾ എന്തെങ്കിലും കൊടുക്കും, അത് കഴിക്കും. അങ്ങനെ ദിവസവും വരും. ആ സമയത്ത് ഇവിടുന്ന് 1996 ഇവിടുന്നൊരു അഖില ഭാരതീയ തീർത്ഥയാത്ര പോയി. ഞങ്ങൾ 45 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ പാവം വന്നു നോക്കിയിട്ടുണ്ടാവും ദിവസവും. ഇവിടെ ആരും ശാപ്പാട് കഴിക്കാനില്ല, അതിനാരും ശാപ്പാട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ യവൻ വന്നു. വന്നടുത്തിരുന്നു, പഴയ അതേപോലെ തന്നെ, പഴയ ലോഹ്യം തന്നെ. അപ്പോൾ നമ്മൾ ദോശ കഷ്ണം, ദോശയായിരുന്നു അന്ന്, ഞാൻ വേഗം കൊടുത്തു. ഒരൊറ്റ കൊത്ത് കൈക്ക്, പിന്നെ അത് ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. വിവേകമുണ്ടോ ഇല്ലയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഉണ്ട്, വ്യക്തമായ വിവേകം അതിനുണ്ട്. ഇവിടെ ഒരു പാണ്ടനായ ഉണ്ടായിരുന്നു. അപ്പോൾ യവൻ, അതിനോട്ട് ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കഥകളുണ്ട് അവനുമായിട്ടുള്ള. ഒരു കഥ മാത്രം പറയാം. അവന് വലിയൊരു മുറിവേറ്റു ദേഹത്തിന്. ചോരയൊക്കെ ഒലിപ്പിച്ച് ഇവിടെ വന്നു, കാണിച്ചു തന്നു. അപ്പോൾ ഈ നായയ്ക്ക് മുറിവ് പറ്റിയാൽ നല്ല പ്രയോഗം, നമ്മളെ ഓയിൻമെൻറ്റുകളേക്കാളൊക്കെ നല്ലത് വെണ്ണീറും മഞ്ഞളും തുല്യമായ അളവിൽ മിക്സ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക, അതാണ് നല്ലത്. നല്ല മഞ്ഞൾപ്പൊടിയും വെണ്ണീറും കൂടി മിക്സാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക. ഞാൻ നല്ല മിക്സൊക്കെ ഉണ്ടാക്കി ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ഇട്ടപ്പോൾ എന്തുണ്ടായി ചോദിച്ചാൽ അത് ശരിക്കായില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഒന്ന് അമർത്തി കൊടുത്തു, ഒറ്റക്കടി കൈക്ക് അമർത്തി. പാവം അതിന് എരിയില്ലേ, എന്ത് എരിച്ചിലാണ്ടാവുക ഈ വെണ്ണീർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. നമ്മളാണെച്ചാൽ കടിച്ചു പോകും, പിന്നെയല്ലേ അത്. നല്ല കടി കടിച്ചു കൈക്ക്, മുറിവായി. ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ട്, എനിക്കിത് കിട്ടണം, നിനക്ക് മരുന്ന് വെച്ച് തന്നതിന് നീ തന്ന സമ്മാനമാണല്ലേ എന്ന് വെച്ച് നല്ല വഴക്ക് പറഞ്ഞു അതിന്. ശരി, പാവം അത് പോയിട്ട് വാ. ഭക്ഷണം കഴിച്ചില്ല, വെള്ളം കുടിക്കണില്ല. ഞാൻ നടക്കുമ്പോൾ പിന്നാലെ നടക്കുക, ഇങ്ങനെ വാലു കാട്ടിയിട്ട് ഇങ്ങനെ നോക്കും. അത് കഴിഞ്ഞു നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കണ സമയമായപ്പോൾ നമ്മൾ കഴിച്ചു, അത് കഴിക്കുന്നില്ല, അതിന് കൊടുത്തിട്ടും കഴിക്കുന്നില്ല, വെള്ളം കൊടുത്തു കുടിക്കുന്നില്ല. ഇതിങ്ങനെ മുഖത്ത് നോക്കി വാലാട്ടുക. പാവം, ഇപ്പോഴും ഓർമ്മയുണ്ട്.
അന്ന് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഒന്നും കഴിച്ചില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല. പിറ്റേന്ന് ആ പാവത്തിനെ കണ്ടപ്പോൾ സങ്കടമായി. ഞാൻ പറഞ്ഞു, സാരല്ലോടോ, നീ നായായിട്ടല്ലേ, സാരല്ല എന്ന് പറഞ്ഞൊരു അടി കൊടുത്തപ്പോൾ പിന്നെ സുഖമായിട്ട് കഴിച്ചു. വിവേകമുണ്ടോ ഇല്ലയോ? നമ്മളങ്ങ് നിശ്ചയിക്കുക അവർക്കൊന്നും വിവേകമില്ല. നമ്മളാരാൾക്കാർ വലിയ വിവേകശാലികളല്ലേ, എന്താന്നാ, ഓ വളരെ വിവേകശാലികളാണ് ഈ ഈ ഈ ഏത് വിഭാഗ, രണ്ടാം വിഭാഗക്കാർ അപാരാണ്, അപാര വിവേകശാലികളാണ്. ശരി.